ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. 2024 മാർച്ച് മാസത്തെ രാശിഫലങ്ങളെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയാൻ പോകുന്നത്. 12 രാശിക്കാർക്കുമുള്ള സൂക്ഷ്മഫലങ്ങൾ ചുരുക്കത്തിൽ ഇവിടെ പ്രതിപാദിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ ഇതൊരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ദശാഭുക്തി അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം ചേരുന്ന മേടൻ രാശിക്കാർക്ക് മാർച്ച് മാസം നല്ല നിലയിലാണ് ആരംഭിക്കുന്നത്. നിങ്ങളുടെ രാശിനാഥനായ ചൊവ്വ ആദ്യത്തെ 10 ദിവസം ഉച്ചത്തിൽ മകരൻ രാശിയിലും അതിനടുത്ത 15 ദിവസം ലാഭസ്ഥാനമെന്ന് പറയുന്ന 11-ൽ കുംഭൻ രാശിയിലും നല്ല നിലയിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പോൾ പൊതുവായി മേടൻ രാശിക്കാർക്ക് ജോലി മാറ്റം, ബിസിനസ്സിൽ ലാഭം, പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കും ഏജന്റന്മാർക്കും തൊഴിൽ രംഗം വളരെയധികം പുഷ്ടിപ്പെടും. മാർച്ച് മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നല്ല ഫലങ്ങളായിരിക്കും മേടൻ രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും നടന്ന് കിട്ടിയല്ലോ എന്ന സന്തോഷം നിങ്ങൾക്കുണ്ടായിരിക്കും. 30 വയസ്സിനടുത്ത് പ്രായമുള്ള ചെറുപ്പക്കാർ എന്താണോ ആശിച്ചത് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണോ ശ്രമിച്ചത് അത് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. രാശിനാഥൻ നല്ല ബലത്തിൽ, അതായത് ചൊവ്വ നല്ല ബലത്തിൽ നിൽക്കുകയാണെങ്കിൽ ഗുണഫലങ്ങൾ ഉണ്ടാകും. അത് മേടൻ രാശിക്കാർക്ക് ഇപ്പോൾ വളരെയധികം ഉണ്ട്. മകരൻ രാശിയിൽ ഉച്ചനായിട്ടാണ് ചൊവ്വ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ രാശിയിൽ തന്നെ ഗുരു സഞ്ചരിക്കുന്നത് കൊണ്ട് വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വിവാഹം നിശ്ചയിക്കപ്പെടും. ഈ വർഷം തന്നെ നിങ്ങളുടെ പല വിധത്തിലുള്ള സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നതാണ്. സ്ത്രീകളായിട്ടുള്ള മേടൻ രാശിക്കാർക്ക് നല്ല സമയമാണ്. ഓരോരുത്തരുടെയും പ്രായത്തിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സഹോദരി സഹോദരങ്ങളാലും നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്നതാണ്. ചിലരുടെ സഹോദരങ്ങൾ അവർക്ക് ദ്രോഹമാണ് ചെയ്യുന്നതെന്ന് ചിലർ കരുതി കാണും. എന്നാൽ ഈ മാസം തീർച്ചയായും അവരെ നിങ്ങൾ മനസ്സിലാക്കുകയും അവരുടെ സഹകരണങ്ങൾ ലഭിക്കുകയും തെറ്റിദ്ധാരണ മാറുകയും ചെയ്യും.
ചെറുപ്പക്കാർക്ക് നല്ല സമയമായിരിക്കും. പ്രായം ചെന്നവർക്ക് അവരവരുടെ പ്രായത്തിനനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ ലഭിക്കും. മാർച്ച് മാസം മുഴുവൻ രാശിനാഥൻ ഉച്ചനായി കർമ്മഭാവത്ത് അതുപോലെ ലാഭസ്ഥാനത്തും സഞ്ചരിക്കുന്നതിനാൽ ഒരു നല്ല അനുഭവം തന്നെയായിരിക്കും മേടൻ രാശിക്കാർക്ക്. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കും നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കെല്ലാം തൊഴിൽ നേട്ടമുണ്ടാകുന്ന സമയം കൂടിയായിരിക്കും ഈ മാർച്ച് മാസം. ഇടവൻ രാശി. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിര്യം ആദ്യ 2 പാദം ചേരുന്ന ഇടവൻ രാശിക്കാർക്ക് മാർച്ച് മാസം നന്നായിരിക്കും. മാസത്തിൻ്റെ തുടക്കത്തിൽ രാശിനാഥനായ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത്, അതായത് മകരത്തിൽ സഞ്ചരിക്കുന്നു. അതോടൊപ്പം തന്നെ ചൊവ്വയും നിൽക്കുന്നു. ചൊവ്വയും ഉച്ചനായി മകരം രാശിയിൽ നിൽക്കുകയാണ്. ബൃഹമംഗള യോഗം ഈ മാസം മുഴുവൻ നിങ്ങൾക്കുണ്ട്. ശുക്രൻ അതിനുശേഷം നിങ്ങളുടെ കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നു. സ്ത്രീകൾ മൂലം ദുഃഖമനുഭവിച്ച പുരുഷന്മാർക്കിനി സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും. മാതാവിനാലും സഹോദരിമാരാലും ഭാര്യ മൂലവും നിങ്ങൾക്ക് മാർച്ച് മാസം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. മാതാവിനെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും തൻ്റെ പെൺമക്കളെക്കുറിച്ചുമൊക്കെ വേവലാതിപ്പെട്ടിരുന്ന ഇടവൻ രാശിക്കാർക്ക് ആ ദുഃഖങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. 9, 10 രാശികളിൽ രാശിനാഥൻ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ദൈവാനുഗ്രഹവും ഉണ്ടായിരിക്കുന്നതാണ്. ഭക്തി കൂടും, ആത്മീയ യാത്രകൾ പോകും, ഇഷ്ടദേവ ദർശനം, കുലദേവതയുടെ അനുഗ്രഹം മുതലായ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തരുടെയും പ്രായത്തിനനുസരിച്ച് ലഭിക്കുന്നതാണ്. ശനി കർമ്മസ്ഥാനത്താണെങ്കിലും ശുക്രനും കൂടെ വന്ന് സഞ്ചരിക്കുന്നത് കൊണ്ട് ശനി അവിടെ ശുഭത്വമടയുന്നു. കൂടാതെ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്ന രാഹു മൂലവും ഗുണഫലങ്ങൾ ധാരാളം ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കും ജോലിയിലുള്ളവർക്കും തൊഴിൽ നേട്ടമുണ്ടാകുന്നതാണ്. അന്യമതത്തിൽപ്പെട്ടതോ അന്യഭാഷ സംസാരിക്കുന്നതോ ആയ സുഹൃത്ത് മുഖേന വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മാർച്ച് മാസം തുടങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും നമുക്ക് അനുകൂലമല്ലല്ലോ എന്നൊരു തോന്നലുണ്ടാവും. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇടവൻ രാശിക്കാർക്ക് മികച്ച ഫലങ്ങൾ കണ്ടു തുടങ്ങും. പൊതുവെ മാർച്ച് മാസം ഇടവൻ രാശിക്കാർക്ക് അനുകൂലമായ മാസമാണ്. മിഥുനൻ രാശി. മകേരിയം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം ചേരുന്ന മിഥുനൻ രാശിക്ക് മാസത്തിൻ്റെ തുടക്കം കുറച്ച് നന്നായിരിക്കുമെങ്കിലും മൂന്നാമത്തെ ആഴ്ചയോടെ ഒരു കാര്യവും നടക്കുന്നില്ല എന്ന് തോന്നലുളവാകും. രാശിനാഥനായ ബുധൻ മീനത്തിൽ നീചനാവുകയും രാഹുവിനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്നതിനാലാണ് എല്ലാ കാര്യങ്ങൾക്കും ഒരു മന്ദത ഉണ്ടാകുന്നതാണ്.
കുറച്ചധികം പരിശ്രമിച്ചാൽ മാത്രമേ മാർച്ച് മാസത്തിൽ മിഥുനൻ രാശിക്കാർക്ക് ഉദ്ദേശിച്ച ഫലം ലഭിക്കുകയുള്ളൂ. എപ്പോഴൊക്കെ രാശിനാഥനോ ലഗ്നാധിപതിയോ ബലം ഇല്ലാത്ത അവസ്ഥയിൽ സഞ്ചരിക്കുമ്പോൾ ഇരട്ടി അധ്വാനം വേണ്ട സമയമായിരിക്കും. കാരണം രാശിനാഥൻ്റെ സഹായം പൂർണ്ണമായി ലഭിക്കാത്തത് കൊണ്ടാണ് നമുക്കൊരു നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കാതെ പോകുന്നത്. ഭാഗ്യമുണ്ടാവുമെന്ന് വിശ്വസിക്കാതെ ഈ മാസം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, കഠിനാധ്വാനം ചെയ്യുക, അതിൽ വിശ്വസിക്കുക, ഭാഗ്യത്തിൽ വിശ്വസിക്കാതിരിക്കുക. അധ്വാനം വേണ്ടി വരുന്ന മാസമാണ് മാർച്ച് മാസം. വിദേശത്ത് ജോലിക്ക് പോകാനോ വിസ സംബന്ധമായ കാര്യങ്ങൾക്കോ കുറച്ച് സമയത്തേക്ക് കാലതാമസം നേരിട്ടേക്കാം. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ പ്രയാസങ്ങൾ, മാതാപിതാക്കൾ സ്നേഹം കാണിക്കുന്നില്ല എന്ന തോന്നൽ, അധിക ജോലി, ടെൻഷൻ, സമയബന്ധിതമായി ഒന്നും ചെയ്തു തീർക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സംജാതമാകും. ജോലി ചെയ്യുന്ന സ്ഥലത്തെ മേലധികാരി മാറി പുതിയ ഒരാൾ വന്ന് നിങ്ങളെ കൂടുതൽ നിയന്ത്രിക്കാൻ ശ്രമിക്കും. അതോടൊപ്പം പ്രഷറും ഉണ്ടാവുന്നതാണ്. ജോലിയിൽ അധികം പ്രഷർ ചെലുത്തുകയും ചെയ്യും. വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും കുറച്ച് മനോവേദന അനുഭവിക്കേണ്ടി വരുന്നൊരു മാസമാണ്. ഒമ്പതാം ഭാവാധിപതി ശനിയും അഞ്ചാം ഭാവാധിപതിയായ ശുക്രനും ബലമായിരിക്കുകയാണ്. പിതാവിനെ കൊണ്ടോ പിതൃതുല്യവരെ കൊണ്ടോ നിങ്ങൾക്ക് സഹകരണങ്ങൾ ഉണ്ടാവുന്നതാണ്. അവരുടെ സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ദമ്പതികൾ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകും. ദാമ്പത്യ ബന്ധത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. ഏത് പ്രതിസന്ധികളും മിഥുനൻ രാശിക്കാർ അവരവരുടെ ബുദ്ധി ഉപയോഗിച്ച് തരണം ചെയ്യുന്നതാണ്. കൂടാതെ ഗുരു ലാഭസ്ഥാനമായ 11-ൽ തന്നെ സഞ്ചരിക്കുന്നതിനാൽ നിങ്ങളുടെ ആഗ്രഹ സാഫല്യമെല്ലാം നടക്കുന്ന ഒരു മാസം കൂടിയാണ്. പക്ഷേ എല്ലാത്തിനും ഒരു മന്ദത അനുഭവപ്പെടും. എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നതാണ്. വിവാഹിതരാകാൻ കാത്തിരുന്നവർക്ക് അനുയോജ്യമായ വിവാഹാലോചനകൾ വരുന്നതാണ്. അതുപോലെ രണ്ടാം വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരുന്നവർക്കും നല്ല വിവാഹം കൈകൂടി വരുന്നതാണ്. ജോലി സ്ഥലത്തെ നിങ്ങളുടെ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും മാസം അവസാനത്തോടുകൂടി മാറിക്കിട്ടുന്നതാണ്. ആ സമയത്തായിരിക്കും മേലധികാരികൾ നിങ്ങളുടെ കഠിനാധ്വാനത്തെക്കുറിച്ച് തിരിച്ചറിയുന്നത്. ചിലർക്ക് ശമ്പള വർധനവും അംഗീകാരവും മാസാവസാനത്തോടെ ലഭിക്കുന്നതാണ്. മാർച്ച് മാസത്തിൻ്റെ തുടക്കം മനസ്സിനെക്കുറിച്ച് പ്രയാസമാണെങ്കിലും മാസത്തിൻ്റെ അവസാനം തൊഴിൽ, കുടുംബം, വ്യക്തിപരമായ കാര്യങ്ങൾ, ബിസിനസ് മുതലായവയിൽ പടിപടിയായിട്ട് നല്ല ഗുണകരമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്.
കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യ നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകൻ രാശിക്ക് കുറച്ച് നല്ല ഫലങ്ങളായിരിക്കും മാർച്ച് മാസത്തിൽ ഉണ്ടാകുന്നത്. അഷ്ടമശനിയാണെങ്കിലും ശുക്രൻ അഷ്ടമഭാവത്ത് വന്നു നിന്നുകൊണ്ട് ശനിയുടെ ആധിക്യം കുറയ്ക്കുന്നു. മാർച്ച് 15-ന് ശേഷം വളരെയധികം നന്നായിരിക്കും. പ്രത്യേകിച്ച് പൂയ നക്ഷത്രക്കാർക്ക് നല്ലതായിരിക്കും. ആയില്യ നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ മാസം മുതൽ അഷ്ടമശനിയുടെ ദോഷങ്ങൾ പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ കർക്കിടക രാശിയിലെ പുണർതം പൂയ നക്ഷത്രക്കാർക്ക് അഷ്ടമശനിയുടെ ദോഷം വളരെയധികം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടി സസൂക്ഷ്മം പറയുകയാണെങ്കിൽ ആയില്യ നക്ഷത്രക്കാർക്ക് ശ്രദ്ധ ആവശ്യമാണ്. ആരെയും വിശ്വസിക്കരുത്, ജാമ്യം നിൽക്കരുത്, പണം സംബന്ധമായ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധയോടെ ഇടപെടുക. സ്റ്റോക്ക് മാർക്കറ്റ്, ഷെയർ മാർക്കറ്റ് മുതലായവയിൽ പണം നിക്ഷേപിക്കുന്നതിൽ രണ്ടു വട്ടം ആലോചിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും പുണർതം നക്ഷത്രക്കാർ വിട്ടുനിൽക്കുക. മാർച്ച് മാസത്തിൽ കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധികൾ ഇല്ലെങ്കിലും ധനസംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. പ്രത്യേകിച്ച് മാർച്ച് 15-ന് ശേഷം കർക്കിടകൻ രാശിക്കാർക്ക് വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ വാക്കുതർക്കങ്ങളുണ്ടാകുമെങ്കിലും അത് ഗൗരവമായി എടുക്കാതെയും അതിനെ എതിർത്ത് മറുപടി പറയാതെയും മുന്നോട്ട് പോവുക. മാർച്ച് മാസം ഓരോരുത്തർക്കും അവരവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽപാദം ചേരുന്ന ചിങ്ങൻ രാശിക്ക് മാർച്ച് മാസം നന്നായിരിക്കും. അതുപോലെ രാശിനാഥനായ സൂര്യൻ ആദ്യ 15 ദിവസം രാശിയെ വീക്ഷിക്കുന്നതും നല്ലത് തന്നെ. യോഗാധിപതിയായ ചൊവ്വ ഉച്ചത്തിൽ നിന്നുകൊണ്ട് എട്ടാം ഭാവമായ നിങ്ങളുടെ രാശിയെ ദൃഷ്ടി ചെയ്യുന്നു. രണ്ട് യോഗാധിപതികളും, അതായത് ചൊവ്വയും ഗുരുവും നിങ്ങളുടെ രാശിയെ ദൃഷ്ടി ചെയ്യുന്നത് തൊടുന്നതെല്ലാം പൊന്നാകുന്ന ഒരു മാസമായി മാറുന്നു. ഏഴിൽ ശനിയാണല്ലോ എന്ന് വിഷമിക്കേണ്ട കാര്യമില്ല. ഏഴിലെ ശനിയുടെ ദൃഷ്ടി രാശിയിൽ വരുമെങ്കിലും അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി കൂടി വരുന്നതിനാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. സൂര്യൻ, ചൊവ്വ, ഗുരു തുടങ്ങിയ 3 യോഗഗ്രഹങ്ങളും ആദ്യത്തെ 15 ദിവസം നിങ്ങളുടെ രാശിയെ നോക്കുന്നതിനാൽ മാർച്ച് മാസം നിങ്ങൾക്കൊരു നല്ല മാസമെന്ന് തന്നെ പറയാം. പ്രായാധിക്യം ചെന്നവർക്ക് ആരോഗ്യം നല്ല നിലയിലായിരിക്കും, മനോധൈര്യം ഉണ്ടാകും. ചെറുപ്പക്കാർക്ക് ജോലി സംബന്ധമായ കാര്യങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഏത് നിലയിലായാലും നിങ്ങളുടെ ഗൗരവത്തിന് കുറവുണ്ടാകില്ല.
അന്തസ്സ് ഉണ്ടാകും. നാലുപേരുടെ മുന്നിൽ നിങ്ങൾക്ക് ജ്വലിച്ചു നിൽക്കാൻ സാധിക്കും. മര്യാദ ലഭിക്കും. നിങ്ങളുടെ വാക്കിനെ മറ്റുള്ളവർ അംഗീകരിക്കും. സ്ത്രീകളായിട്ടുള്ള ചിങ്ങം രാശിക്കാർക്ക് ഗുണഫലങ്ങൾ ഏറെയാണ്. ചെറുപ്പക്കാരായവരും വിവാഹത്തിന് വരനെ അന്വേഷിക്കുന്നവർക്കും ഈ മാസം തന്നെ വിവാഹം ഉറപ്പിക്കാൻ സാധിക്കുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. അതുപോലെ കമിതാക്കളായാലും അവർക്കും വിവാഹം നടക്കാനുള്ള സമയമായി കാണുന്നു. കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം ചേരുന്ന കന്നിരാശിക്കാർക്ക് മാർച്ച് മാസം അനുകൂലമായിരിക്കും. ആറാമിടത്തിൽ സ്വക്ഷേത്രത്തിൽ ശനിയും അതിൻ്റെ ശുഭത്വമരുളാൻ യോഗാധിപതിയായ ശുക്രനും ചേർന്നു സഞ്ചരിക്കുന്നു. കടദുരിതങ്ങൾ ഒഴിഞ്ഞു മാറുന്നതാണ്. കേസ് വഴക്കുകൾ അനുകൂലമാകും. ശത്രുക്കൾ ഒഴിയും. സ്ത്രീകളായിട്ടുള്ള കന്നിരാശിക്കാർക്ക് വളരെ നല്ല സമയമായിരിക്കും. ഷെയർ മാർക്കറ്റ്, സ്റ്റോക്ക് മാർക്കറ്റ് വഴി ധനനേട്ടമുണ്ടാകും. സോഷ്യൽ മീഡിയ വഴി ധനവരവുണ്ടാകും. 3-4 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളും കന്നിരാശിക്കാർക്ക് ഇപ്പോഴില്ല. ഈ വർഷം എന്തായാലും കന്നിരാശിക്കാർക്ക് നല്ല സമയം തന്നെയാണ്. മെയ് 1-ാം തീയതിയിലെ ഗുരുമാറ്റം നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് വരികയും ദൃഷ്ടി രാശിയിൽ വരികയും ചെയ്യുന്നു. മാർച്ച് ഏപ്രിൽ മാസം എന്തായാലും കന്നിരാശിക്കാർക്ക് നല്ലത് തന്നെയായിരിക്കും. മാർച്ച് മാസത്തിലെ ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി നിങ്ങൾക്ക് ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു. ആറാം ഭാവത്തിലെ അനുകൂല സ്ഥിതി മാസത്തിൻ്റെ തുടക്കത്തിൽ തൊഴിൽ മുന്നേറ്റം ഉണ്ടാക്കിത്തരുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും നിലവിൽ ജോലിയിലുള്ളവർക്കുമെല്ലാം അനുകൂലമായ സമയമാണ്. ഓരോരുത്തരുടെയും പ്രായത്തിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആറിൽ സഞ്ചരിക്കുന്ന ശനി നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദങ്ങൾ ചേരുന്ന തുലാം രാശിക്ക് മാർച്ച് മാസം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ കുട്ടികളെ ഓർത്തുള്ള മനപ്രയാസം അകലാൻ പോകുന്നു. അകന്നു കഴിയുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ അവർ മുഖാന്തരം സന്തോഷ വാർത്ത കേൾക്കും. സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. നല്ല ചികിത്സയിലൂടെ ദീർഘകാലം രോഗശയ്യയിൽ കിടന്നവരുടെ രോഗം ഭേദമാകും. രാശിനാഥനായ ശുക്രനും പഞ്ചമാധിപതിയായ ശനിയും ഒരുമിച്ച് 5 നിൽക്കുകയും ഗുരു 7-ൽ നിന്നുകൊണ്ട് നിങ്ങളുടെ രാശിയെ വീക്ഷിക്കുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ മാർച്ച് മാസം നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളായിരിക്കും ലഭിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ജാമ്യം നിൽക്കുകയും അതുമൂലം കഷ്ടതകൾ അനുഭവിച്ചു വരികയും ചെയ്യുന്ന തുലാം രാശിക്കാർക്ക് അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്ന സമയം കൂടിയായിരിക്കും. സ്ത്രീകൾ മുഖാന്തരം ഉയർച്ചയുണ്ടാകും. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ ബോട്ടിക്കൊക്കെ നടത്തുന്നവർക്ക് ആദായമുണ്ടാകും. മൊത്തത്തിൽ തുലാം രാശിക്കാർക്ക് മുന്നേറ്റത്തിൻ്റെ മാസമായിരിക്കും മാർച്ച്.
വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽപാദം, അനിഴം കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികം രാശിക്കാർക്ക് മാർച്ച് മാസം നല്ല ഫലങ്ങൾ തന്നെയാണ് നൽകുന്നത്. രാശിനാഥനായ ചൊവ്വ ഉച്ചത്തിലും 7ഉം 12ഉം ഭാവാധിപതിയായ ശുക്രൻ 3ലും മാസത്തിൻ്റെ തുടക്കത്തിലും രാശിനാഥൻ ചൊവ്വ പിന്നീട് സുഖസ്ഥാനമായ 4ലും സഞ്ചരിക്കുന്നു. പഞ്ചമാധിപതിയായ ശനി 5ൽ സ്വക്ഷേത്രത്തിലും സൂര്യൻ, ചൊവ്വ, ഗുരു തുടങ്ങിയ ഗ്രഹങ്ങൾ നല്ല സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. ഇതിൽ ഗുരു ആറാമിടത്താണെങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി കർമ്മഭാവത്ത് വരുന്നതിനാൽ തൊഴിൽ നേട്ടം ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും വിജയം ഉണ്ടാകും. നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് സഹായം ലഭിക്കും. ചെറുപ്പക്കാരായവർ, പ്രത്യേകിച്ച് 20-25 വയസ്സുള്ളവർ ജ്യേഷ്ഠനോടോ സഹോദരിയോടോ അമ്മയോടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ ഒക്കെ ചിലവിന് വേണ്ടി എപ്പോഴും പണം ചോദിക്കേണ്ട ഒരവസ്ഥയിലായിരുന്നു. എന്നാൽ ഇനി ആ ചുറ്റുപാടുകളെല്ലാം മാറി സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു വഴി നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഇത് നിരന്തരമായ വരുമാനം ലഭിക്കാനുള്ളൊരു വഴിയും കൂടിയായിരിക്കും. നാലാമിടത്തിൽ ശുക്രനോടൊപ്പം രാശിനാഥൻ സഞ്ചരിക്കുന്നു. ഒരു വസ്തു വാങ്ങാനോ വീട് വാങ്ങാനോ ഉള്ള ആഗ്രഹം സഫലീകരിക്കാനുള്ള വഴി കൂടി നിങ്ങൾക്ക് ഈ മാസം തെളിഞ്ഞു വരുന്നതാണ്. ഈ മാർച്ച് മാസത്തിൽ കടം വാങ്ങിയെങ്കിലും വീട് വാങ്ങാനുള്ള ഒരു അഡ്വാൻസ് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുന്നതാണ്. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽപാദം ചേരുന്ന ധനുരാശിക്ക് മറ്റുള്ളവരുടെ സഹായമില്ലാതെ തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന സമയമാണ്. കലാരംഗത്ത് പേരും പ്രശസ്തിയും ഉണ്ടാകും. എഴുത്തുകാർ, സിനിമ, സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അവസരം ലഭിക്കുന്ന മാസമായിരിക്കും. കഴിവുണ്ടായിട്ടും വെളിപ്പെടുത്താൻ അവസരം കിട്ടാത്തവർക്കും അവരുടെ ടാലൻ്റ് അറിയിക്കാൻ പറ്റുന്ന സമയം കൂടിയാണ് ഈ മാർച്ച് മാസം. ഈ മാസം നിങ്ങൾക്കൊരു നല്ല അവസരം ലഭിക്കും, അതുറപ്പാണ്. അത് വേണ്ട വിധം നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് പ്രയോജനപ്പെടുത്തുക. 30 വയസ്സിനടുപ്പിച്ചുള്ള ചെറുപ്പക്കാർക്ക് ജീവിതത്തിൻ്റെ ഗതി എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. രാശിനാഥൻ 5ൽ, അതായത് ഗുരു, നല്ല നിലയിലാണ് നിൽക്കുന്നത്. അതുപോലെ ശുക്രൻ, ശനി 2, 3 ഭാവങ്ങളിൽ നല്ല നിലയിൽ നിൽക്കുന്നു. വരുമാനവും പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമായിരിക്കും മാർച്ച് മാസം. 12-ാം ഭാവാധിപതിയായ ചൊവ്വ ഉച്ചനായി 2-ൽ നിൽക്കുന്നു. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ജോലിക്കോ ബിസിനസ് ആവശ്യാർത്ഥമോ പോകേണ്ടി വരും. പ്രത്യേകിച്ച് തെക്കൻ രാജ്യങ്ങളായ മലേഷ്യ, സിംഗപ്പൂർ, ആസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ പഠനത്തിനോ അല്ലെങ്കിൽ അവിടെ ജോലിക്ക് വേണ്ടിയോ സ്ഥിരതാമസത്തിനോ ഒക്കെയുള്ള യാത്രയ്ക്കായി പോകാനുള്ള അവസരമുണ്ടാകും. അത് സംബന്ധമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ, അതെല്ലാം ഈ മാസം നിങ്ങൾക്ക് ശരിയായി കിട്ടുന്നതാണ്. മനസ്സിന് ഒരു സന്തോഷം ലഭിക്കുകയും ഓരോ ദൈനംദിന കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുള്ള ഉത്സാഹവും നിങ്ങൾക്ക് ഉണ്ടാകുന്ന മാസമായിരിക്കും. മകരം രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ പാദം ചേരുന്ന മകരം രാശിക്കാർക്ക് നല്ല മാസമായിരിക്കും മാർച്ച് മാസം. കഴിഞ്ഞ 2023 സെപ്റ്റംബർ മുതൽ തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നും കുറച്ചൊക്കെ ഒരു ശമനം കിട്ടി തുടങ്ങിയ സമയമാണ്. ഏഴര ശനിയുടെ അവസാന കാലഘട്ടമാണ്. 2 വർഷം മുൻപുണ്ടായിരുന്ന കഷ്ടങ്ങളും ദുരിതങ്ങളും ഒന്നും ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല. കിട്ടാതിരുന്ന ധനം തേടിയെത്തും. തടസ്സപ്പെട്ടിരുന്ന വഴികളൊക്കെ തുറന്നു കിട്ടും. രാശിനാഥനായ ശനി രണ്ടിൽ ബലത്തോടെ സഞ്ചരിക്കുന്നു. മാസത്തിൻ്റെ അവസാന ആഴ്ചയോടെ യോഗാധിപതി കൂടിയായ ശുക്രനും ശനിയോടൊപ്പം സഞ്ചരിക്കുന്നു. ചൊവ്വയും മാർച്ച് പകുതിയോടെ ശനിയോടൊപ്പം സഞ്ചരിക്കുന്നു. മാസത്തിൻ്റെ തുടക്കം തന്നെ ചൊവ്വ രാശിയിൽ ഉച്ചനായി സഞ്ചരിക്കുന്നു. സഹോദരന്മാരാൽ മേന്മയുണ്ടാകും. ഇതുവരെ ഒരാവശ്യത്തിനും സഹായം ചെയ്യാതിരുന്ന സഹോദരി സഹോദരന്മാർ ഇനി നിങ്ങൾക്ക് സഹായം ചെയ്യാൻ മുന്നിട്ട് വരുന്നതാണ്. കൺസ്ട്രക്ഷൻ, റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ബിസിനസ് അല്ലെങ്കിൽ ജോലി ചെയ്തിരുന്നവർക്ക് ഇനി നല്ല സമയമാണ്. ഫ്ലാറ്റൊക്കെ കെട്ടിയിട്ടിട്ട് താമസിക്കാൻ ആളുകൾ വരാതിരുന്ന ഒരു സമയമാണ് ഇതിനു മുമ്പേ നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഫ്ലാറ്റുകൾ തേടി താമസത്തിന് ആളുകൾ വരുന്നതാണ്. അതുപോലെ തന്നെ കമ്മീഷൻ ഏജൻ്റായിട്ടൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ആദായമുണ്ടാകും. വിൽക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ വീടുകൾ മുതലായവ വിൽക്കാൻ സാധിക്കും. യൂണിഫോം ഡ്രസ്സിൽ ജോലി ചെയ്യുന്നവരായ പോലീസ്, ആർമി, സെക്യൂരിറ്റി ഈ രംഗങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും നല്ല മാസമായിരിക്കും. എല്ലാ നിലകളിലും മകരം രാശിക്കാർക്ക് അനുകൂലമായ മാസമായിട്ടാണ് കാണുന്നത്. കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരൂരുട്ടാതി ആദ്യ 3 പാദം ചേരുന്ന കുംഭൻ രാശിക്കാർക്ക് ബുദ്ധിമുട്ടുകളിൽ നിന്നും കുറച്ച് ആശ്വാസം ലഭിക്കുന്ന മാസമായിരിക്കും. വലിയ ഗുണമൊന്നും ഈ മാസം കുംഭൻ രാശിക്കാർ പ്രതീക്ഷിക്കേണ്ട. ചതയ നക്ഷത്രക്കാരാണ് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് പ്രായത്തിലുള്ള ചതയം നക്ഷത്രക്കാരാണെങ്കിലും മനോവേദനയും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജന്മശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുംഭൻ രാശിക്കാരിൽ 30 വയസ്സിനടുപ്പിച്ച് പ്രായമുള്ളവർ വെന്തുരുകുന്ന ഒരവസ്ഥയാണ്. 50 വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് കുറച്ചൊരു ആശ്വാസം ഉണ്ടാകും. ഇതാണ് സത്യം. ഇനി നല്ലതൊന്നും നടന്നില്ലെങ്കിലും മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാകില്ല. സാധാരണ നമ്മൾ പറയാറില്ലേ, നല്ല കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലും ദുരിതങ്ങളൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നുവെന്ന്. അപ്പോൾ ആ ദുരിതങ്ങൾക്ക് കുറച്ച് ശമനം കിട്ടുന്ന മാസമായിരിക്കും.
കാരണം ജന്മശനി നടക്കുന്ന ഈ വേളയിൽ ശനി നിൽക്കുന്ന നിങ്ങളുടെ രാശിയിൽ ശുക്രനും മാർച്ച് 7 മുതൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ ശനിയുടെ ആധിക്യം കുറച്ച് കുറയുന്നതാണ്. വലിയ പരീക്ഷണങ്ങളൊന്നും ഈ മാർച്ച് മാസത്തിൽ ഉണ്ടാകില്ല. പക്ഷേ കോപം വർദ്ധിക്കും. മാർച്ച് മാസം പകുതിയോടെ നിങ്ങളുടെ കോപം നിയന്ത്രണാതീതമാകും. ആയതിനാൽ ദേഷ്യം നിയന്ത്രിക്കുക. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ഉപദേശം കേട്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. പുതിയ പുതിയ അനുഭവങ്ങളിലൂടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന മാസം കൂടിയാണ് മാർച്ച് മാസം. മീനൻ രാശി. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് 12-ൽ ഏഴര ശനിയുടെ ആരംഭഘട്ടമാണ്. നിങ്ങളുടെ രാജയോഗ ഗ്രഹമായ ചൊവ്വ ഇപ്പോൾ 11-ാം ഭാവത്തിലും മാർച്ച് പകുതിയോടെ 12-ലുമായി സഞ്ചരിക്കുന്നു. പണം ധാരാളം വരും, പക്ഷേ കയ്യിൽ തങ്ങില്ല. കഴിഞ്ഞ മാസവും നിങ്ങൾക്ക് ചിലവായിരുന്നു, മിച്ചം വയ്ക്കാൻ ഒന്നും സാധിച്ചിട്ടില്ല. ഈ മാസം വരുമാനം കുറച്ച് കൂടുമെങ്കിലും ചിലവുകൾ അതുപോലെ തന്നെ കൂടിക്കൊണ്ടേയിരിക്കും, വർദ്ധിക്കും. മാസാരംഭത്തിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തുടങ്ങുന്നതാണ്. ഈ മാസം നിങ്ങളുടെ സഹോദരിമാരുടെ, ഞാൻ സഹോദരന്മാരുടെ കാര്യമല്ല പറയുന്നത്, സഹോദരിമാരുടെ. അപ്പോൾ സഹോദരിമാരുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് സാധിച്ചു കൊടുക്കുക. ഇനി സഹോദരിമാർ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ആരെയാണോ ഒരു ജ്യേഷ്ഠത്തി അല്ലെങ്കിൽ അനിയത്തി എന്ന് കണക്കാക്കി വിളിക്കുന്നത്, അവർക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള സഹായം ചെയ്യുക. ഇങ്ങനെ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ചെയ്താൽ ഈ മാസം തന്നെ ഒരു മഹാഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക മേന്മ ഉണ്ടാകുന്ന മാസമായിരിക്കും. കുറച്ച് ചിലവുകൾ എന്തായാലും ഉണ്ടായിരിക്കും. യന്ത്ര സാമഗ്രികൾ, അതായത് വലിയ വലിയ മെഷീനുകൾ സംബന്ധമായി ജോലി ചെയ്യുന്നവർ, കലാകാരന്മാർ, റോഡിൽ പണിയെടുക്കുന്നവർ, കിണർ കുഴിക്കുന്നവർ, ഇങ്ങനെ ചെറിയ തൊഴിൽ ചെയ്യുന്നവർക്കും ഈ മാർച്ച് മാസം ആദായം ലഭിക്കുന്ന മാസമായിരിക്കും. സ്ത്രീകൾക്ക് ഭർത്താവ് മുഖേനയും സഹോദരങ്ങൾ മുഖേനയുമൊക്കെ നല്ല മനസ്സന്തോഷം ലഭിക്കുന്ന മാസമായിരിക്കും. നിങ്ങളുടെ രാശിനാഥനും കർമാധിപതിയുമായ ഗുരുവും നിങ്ങൾക്ക് അനുകൂലമായി സഞ്ചരിക്കുകയാണ്. അകന്നു കഴിയുന്ന ഭാര്യാഭർത്താക്കന്മാർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള അവസരമുണ്ട്. ഭാഗ്യാധിപതിയായ ചൊവ്വ ഉച്ചനായി 11-ൽ മകരൻ രാശിയിൽ 15 ദിവസത്തോളം, അതായത് മാസത്തിൻ്റെ ആദ്യ 15 ദിവസത്തോളം സഞ്ചരിക്കുന്നു. പിന്നീട് 12-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. വിദേശയാത്രയ്ക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മീനൻ രാശിക്കാർക്ക് അനുകൂല ദശാഭുക്തി നടക്കുകയാണെങ്കിൽ വിദേശത്ത് പോകാൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ട യാത്രാരേഖകൾ അല്ലെങ്കിൽ സ്ഥിര താമസത്തിനുള്ള അനുമതി, ഇതൊക്കെ ഈ മാസം ചില മീനൻ രാശിക്കാർക്ക് ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.